ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്ററിൽ സ്ഥിരം സിവിൽ സർജനെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിന് ആശുപത്രിയിലുണ്ടായിരുന്ന സിവിൽ സർജൻ പോയതിനു ശേഷമാണ് പത്ത് മാസങ്ങൾക്ക് ശേഷം പുതിയ നിയമനം. മുൻപിരുന്ന ഡോക്ടർ പോയതോടെ സ്ഥിരം ഡോക്ടർ ഇല്ലാത്ത അവസ്ഥയിൽ ഐ പിയുടെ പ്രവർത്തനവും നിലച്ചിരുന്നു.
ഹൈറേഞ്ചിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രിയായ ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്ററിന് പദവി നഷ്ടമായത് ജനങ്ങൾ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നാലിനാണ്. അന്നത്തെ സിവിൽ സർജൻ ട്രാൻസ്ഫറായി പോയ ശേഷമാണ് പുറം ലോകം അറിയുന്നത്. ഇതോടെ ജനങ്ങൾ വിവിധ സമരങ്ങൾ നയിച്ചു. സമരത്തെ തുടർന്ന് ബ്ലോക്ക് സി എച്ച് സി പദവി സർക്കാർ മരവിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ പത്തു മാസമായിട്ടും പിന്നീട് ഒരു സ്ഥിരം ഡോക്ടറെയും ഇവിടേക്ക് നിയമിച്ചില്ല. Ad hoc, N H M എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ കഴിഞ്ഞ പത്ത് മാസമായി I P പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. കിടത്തി ചികിത്സയ്ക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും പി എച്ച് സിയുടെ നിലവാരത്തിലാണ് പ്രവർത്തിച്ചത്. ഇത് വിവാദത്തിനും ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിക്കൂട്ടിലുമായിരുന്നു. പദവി നഷ്ടമായതും മരവിപ്പിച്ച ശേഷം നഷ്ടപ്പെട്ട പോസ്റ്റുകളിൽ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും സിവിൽ സർജൻ മാത്രം എത്തിയില്ല. ഇപ്പോൾ അതിനും പരിഹാരമായിരിക്കുകയാണ്.
തൊടുപുഴ എന്നുള്ളൊരു ഡോ- ഡോക്ടറാണ് പുതിയതായി പ്രൊമോഷൻ കിട്ടി സിവിൽ സർജനായതാണ്. അറുപത്തെട്ട് ഡോക്ടർമാരെയാണ് പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നത്. എല്ലാവരെയും ആ, ഈ സിവിൽ സർജൻ പോസ്റ്റുള്ള ആശുപത്രിയിലേക്ക് നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്നലെ രാത്രിക്കാണ് ഇറക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമുക്ക് തൊടുപുഴ എന്നുള്ള മിനി മോഹനൻ എന്ന് പറയുന്ന ഡോക്ടറാണ് ഇവിടെ നിയമനം. ഏതാണ്ട് മൂന്നാല് മാസം മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു ആ ഡോക്ടറാണ് ഇവിടെ പോസ്റ്റിംഗ് വരുന്നതെന്ന്. ആ ഡോക്ടറെ തന്നെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ പോസ്റ്റിങ് അവർ വന്ന് ചാർജ് എടുക്കുന്നതിന് ഏതാനും ദിവസം താമസിച്ചേക്കാം. ആ സിവിൽ സർജൻ ഇവിടെ വന്ന് ചാർജ് എടുക്കുന്നതോടുകൂടി നമുക്ക് I P operate ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആശുപത്രിയിൽ ഇപ്പോൾ ഇപ്പോൾ നിയമിച്ച ഡോക്ടർ അല്ലാതെ തന്നെ ഏഴ് ഡോക്ടർ ഈ ആശുപത്രിയിൽ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് അറുപത്തിനാല് അസിസ്റ്റന്റ് സർജന്മാർക്ക് സിവിൽ സർജന്മാരായി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. ജില്ലയിൽ നിന്നും നാല് പേരാണ് പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇതിൽ രണ്ടാമത്തെ ആളായ തൊടുപുഴയിൽ നിന്നുള്ള മിനി മോഹനെയാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ അമരത്തേക്ക് സർക്കാർ നിയമിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഉപ്പുതറയിൽ സർക്കാർ ആശുപത്രി തുടങ്ങിയത്. പിന്നീട് അത് block mother P H C ആയി ഉയർത്തി. കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെയും idukki ബ്ലോക്കിലെ മരിയാപുരം, കാമാക്ഷി, ചെമ്പകപ്പാറ എന്നിവിടങ്ങളിലെ പി എച്ച് സിയുടെ ചുമതലയും ഈ ആശുപത്രിക്കായിരുന്നു. തോട്ടം ആദിവാസി മേഖലയിലുള്ള രോഗികളാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. ദിവസേന ഇരുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയ്ക്കാണ് രോഗികൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. സിവിൽ സർജനെ നിയമിച്ചതോടെ കാറും കോളും ഒഴിഞ്ഞ് ജനങ്ങളുടെ ആശങ്കയും ഒഴിഞ്ഞിരിക്കുകയാണ്. അധികം വൈകാതെ സിവിൽ സർജൻ ചാർജ് എടുക്കുകയും I P പുനരാരംഭിക്കുകയും ചെയ്യുമെന്ന് block panchayat president P P John Idukki വിഷനോട് പറഞ്ഞു. K K Jayakumar, Idukki vision news, Upputhara.